സ്പോൺസർമാർ കാശ് തരുമ്പോൾ തിരിച്ചു കൊടുക്കുന്നതാണ് പറഞ്ഞത്, അല്ല തിരിച്ച് ദേവസ്വം ബോർഡ് എടുക്കുന്നതാണ് പറഞ്ഞത്. ഞാൻ ചോദിക്കുന്നത്, ഇത്രയും വലിയ ഇവർ കൊട്ടിഘോഷിച്ച ഒരു സംഗമം നടത്തിയിട്ട്
കൊട്ടിഘോഷിച്ച
സംഘം എട്ട് നിലയ്ക്ക് പൊട്ടി, അത് കാര്യം വേറെ. അപ്പോൾ ഈ ഒരു സ്പോൺസർമാരെ കണ്ടെത്താതെയാണോ സംഗമം നടത്തി? സാധാരണ ഒരു സംഗമത്തിൻ്റെ തുടക്കത്തിലല്ലേ
സ്പോൺസർമാരെ കണ്ടെത്താതെയാണോ സംഘടിപ്പിച്ചത്?
ആരൊക്കെയാ സ്പോൺസർമാരെന്ന് തീരുമാനിക്കുക? സാധാരണ പറയും ഞങ്ങൾ സംഗമം നടത്തുന്നുണ്ട്, നിങ്ങൾ സ്പോൺസർ ചെയ്യണമെന്ന് പറയും. അങ്ങനെയാണ് സാധാരണ ചെയ്യാറ്. അപ്പോൾ സ്പോൺസർമാരെ കണ്ടെത്താതെ ഇത് കംപ്ലീറ്റ് സ്പോൺസേഡ് സംഘമാണ് എന്ന് ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം കൊടുത്തവർ പിന്നെ എന്തിനു മൂന്ന് കോടി ദേവസ്വം ഫണ്ടിൽ നിന്നെടുത്തു? ഇപ്പം നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞാൽ മുഴുവൻ കണക്ക് കൊടുക്കണം ഹൈക്കോടതിക്ക്. അപ്പോൾ ഇനി ആരൊക്കെ ഇപ്പോൾ സ്പോൺസർ ചെയ്തിട്ടുണ്ട്? ഇപ്പോൾ
ആരൊക്കെയാണ് സ്പോൺസർമാർ?
ആരൊക്കെയാ സ്പോൺസർമാരാരൊക്കെയാ? ഈ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി പോലത്തെ
ആരൊക്കെയാണ് സ്പോൺസർമാർ?
അച്യുതാനന്ദൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ വെറുക്കപ്പെട്ടവരാണോ? ഞാൻ ആ വാക്കിനെ പ്രയോഗിക്കുന്നത്.
ഉണ്ണികൃഷ്ണൻ പോറ്റിയെപ്പോലെയുള്ളവരാണോ?
മുമ്പ് ഒരാളെക്കുറിച്ച് അച്യുതാനന്ദൻ പറഞ്ഞൊരു വാചകം ഇവിടെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സംബന്ധിച്ചിടത്തോളം നാളെ അയാൾ മാനനഷ്ടത്തിന് കേസ് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. എന്തൊക്കെയാ കാണിച്ചത്? ചെമ്പാക്ക ചെമ്പ് വരെ സ്വർണം കൊണ്ടൊരു ചെമ്പാന്ന് പറയാ.
വെറുക്കപ്പെട്ടവനാണോ?
ഞാൻ ഇയാളുടെ കയ്യിൽ എന്ത് അടിസ്ഥാനത്തിൽ കൊടുത്തു?
അച്യുതാനന്ദൻ പറഞ്ഞ പോലെയാണോ?
ആ കൊടുക്കുമ്പോൾ
കൃഷ്ണൻ പോറ്റി
തിരുവാഭരണം കമ്മീഷണർ ഒപ്പുണ്ടോ? സ്മിത്തിൻ്റെ ഒപ്പുണ്ടോ? ഇതൊന്നും കൂടാണ്ട് അങ്ങോട്ട് കൊണ്ടുപോയി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ കയ്യിൽ. നമ്പൂതിരി അത് കൊണ്ടുപോയിട്ട് എന്തൊക്കെയോ ചെയ്തു. തിരിച്ചു വരുമ്പോൾ ചെമ്പാണ് ഞാൻ കൊണ്ടുപോയത്. മറ്റേ ചെന്നൈയിലെ കമ്പനിയും പറയാ ഇത് ചെമ്പാണെന്ന്. അപ്പോൾ സ്വർണ്ണം എവിടെ പോയി? വിജയമല്യയുടെ സ്വർണ്ണം എവിടെ പോയി? ആവിയായിട്ട് പോയോ?
അച്യുതാനന്ദൻ പറഞ്ഞതുപോലെ വെറുക്കപ്പെട്ടവനാണോ ഉണ്ണികൃഷ്ണൻ പോറ്റി?
ഭക്തരെ സംബന്ധിച്ച് ഇത് വളരെ ദുഃഖം ഉണ്ടാക്കുന്നൊരു കാര്യമാണ്. ഭക്തരുടെ വികാരങ്ങൾക്ക് മുറിവേറ്റിട്ടുണ്ട്. അതിന് അടിയന്തരമായ നടപടികൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുണ്ടാവും. ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് ഉത്തരവാദിത്തമുണ്ട്. അധികം ഉത്തരവാദിത്തം കൈ ഒഴിഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇവിടെ കഴിഞ്ഞ കുറേ കാലമായിട്ട് ഇതാണ് നടക്കുന്നത് ദേവസ്വം ബോർഡിൽ. പിന്നെ സാധാരണ ഈ കാര്യങ്ങളിലൊക്കെ വലിയ വീരവാദം മുഴക്കുന്ന ബി ജെ പിക്കാർ അപ്പോൾ അവരുടെ ഒന്നും സ്റ്റേറ്റ്മെൻറ്റൊന്നും വലിയ കാര്യമായിട്ടൊന്നുമില്ല.
സ്വർണ്ണക്കടയില്ലാതെ
ഞാൻ ഇന്നലെ വരെ രാജീവ് ചന്ദ്രശേഖരൻ്റെയും പ്രസ്താവനയൊന്നും കണ്ടില്ല.
പ്രതികരണമില്ല.
ഇന്നലെയാണല്ലോ ഇപ്പം അദ്ദേഹം ട്രക്മില്ലിന് വീണിട്ടുള്ളൂ. അതുവരെ അദ്ദേഹത്തിന് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ കാര്യമായിട്ടുള്ളൊരു പ്രതികരണം അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല.
ട്രെഡ്മില്ലിൽ നിന്ന് വീഴുന്നതിന് മുമ്പ് വരെ ഒരു കുഴപ്പവുമില്ലായിരുന്നു.
അപ്പോൾ അവരും സൈലൻ്റാണിപ്പോൾ. പക്ഷേ യു ഡി എഫിനെ സംബന്ധിച്ച് ഞങ്ങൾ എല്ലാ കാലത്തും വിശ്വാസികളുടെ കൂടെ.
ശബരിമലയിലെ യുവതീ പ്രവേശന വിഷയത്തിലും ഇപ്പോഴത്തെ വിഷയങ്ങളിലൊക്കെ വിശ്വാസം സംരക്ഷിക്കണം എന്നാണ് യു ഡി എഫും കോൺഗ്രസും ആഗ്രഹിക്കുന്നത്. അതനുസരിച്ചിട്ടുള്ള നടപടികളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. പക്ഷെ വീണ്ടും സർക്കാരിനോട് പറയുന്നു, ഭക്തജനങ്ങളുടെ വിശ്വാസങ്ങളെ എടുത്ത് അമ്മാനമാടരുത്. മാത്രമല്ല, ദേവൻ്റെ സ്വത്ത് ആരെടുത്താലും അവർക്ക് അതിനുള്ള അനുഭവം കിട്ടും. ഞാനൊരു വിശ്വാസിയായതുകൊണ്ട് പറയാം,
ദേവന്റെ സ്വത്ത് ആരെടുത്താലും
അവനവൻ്റെ ആരോഗ്യം എല്ലാവരും നോക്കുന്നത് നല്ലതാണ്. ദേവൻ്റെ പണമെടുത്ത് ചെലവഴിച്ചാൽ അത് ഓരോരുത്തർ ദേവന് സമർപ്പിക്കുന്നതിനാണ്, കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിന് വേണ്ടി, ആരോഗ്യത്തിന് വേണ്ടി, ഇതിനൊക്കെ വേണ്ടി കൊടുക്കുന്ന പണമെടുത്ത് കീശയിലിട്ടാൽ
ചെലവഴിച്ചാൽ എല്ലാവരും ആരോഗ്യം സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും.
കയ്യോ കാലിനൊക്കെ ക്ഷതം സംഭവിക്കാൻ സാധ്യതയുണ്ട്.
കയ്യോ കാലിനോ
മുമ്പ് പലർക്കും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാനതിനെക്കുറിച്ചൊന്നും ഇപ്പോൾ പറയുന്നില്ല. ചിലരുടെ കാഴ്ചശക്തി വരെ പോയിട്ടുണ്ട്.
ക്ഷതം സംഭവിക്കും.
അതുകൊണ്ട് അയ്യപ്പനെ തൊട്ട് കളിച്ചാൽ, ഇപ്പം സംഗമം നടത്തി എല്ലാ രാഷ്ട്രീയം കളിച്ചതിൻ്റെ ദുരന്തം ഇപ്പോഴാണ് മുഖ്യമന്ത്രിക്ക് മനസ്സിലായി കാണുക.
കളിച്ചാൽ കാഴ്ച ശക്തി വരെ പോയിട്ടുണ്ട്.
മുഖ്യമന്ത്രി വലിയൊരു അയ്യപ്പ ഭക്തനാണെന്ന് സർട്ടിഫിക്കറ്റ് കൊടുത്ത വെള്ളാപ്പള്ളി പോലും പറയുകയാണ് സി ബി ഐ അന്വേഷിക്കണം. ഇക്കാര്യത്തിൽ വെള്ളാപ്പള്ളി പറഞ്ഞതിനോട് ഞങ്ങൾക്കും യോജിപ്പുണ്ട്. പക്ഷേ കോടതിയുടെ മേൽനോട്ടത്തിൽ വേണം അന്വേഷണം.
അങ്ങനെ കാൽ പോയവർ, കാഴ്ച പോലും നഷ്ടപ്പെട്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
കോടതിയുടെ മേൽനോട്ടം വേണം. കാരണം ഹൈക്കോടതി എല്ലാ കാര്യത്തിലും ശബരിമല വിഷയത്തിൽ ഇടപെടുന്നുണ്ട്. വി ഐ പി ദർശനം നിരോധിച്ച ഉൾപ്പെടെ ഹൈക്കോടതിയാണ്.
സി ബി I അന്വേഷണം
അങ്ങനെ നിരോധിച്ച ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ തന്നെ കേന്ദ്ര ഏജൻസി അന്വേഷിച്ചാൽ ഹൈക്കോടതിയുടെ മേൽനോട്ടം മസ്റ്റായിട്ടുണ്ടാവണം.
ആരോഗ്യം എല്ലാവരും ഇവിടെ കൊടുക്കുന്നതാണ്. അങ്ങനെ കാഴ്ച പോയ സംഭവങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്.
ഇതിൽ വെള്ളം ചേർക്കാൻ പാടില്ല. ഇപ്പോൾ വെള്ളാപ്പള്ളിക്ക് പോലും ഇന്ന് ഗവൺമെൻറ്റിൽ വിശ്വാസമില്ലാതായി. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
പക്ഷെ എൻ എസ് എസിന്.